Baby, you're a rolling star. Baby, you're a shining spark. You are, you are. Baby, you're the queen of my heart. Baby, what are you made of, my girl? My
DREAMTOYS used കാർസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ നല്ലൊരു alto800 ആണ്. L X I option, A C, power steering, front രണ്ട് door power window, additional central lock ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കണ്ടീഷനുള്ള നല്ലൊരു മാരുതി alto800, അതും ഫുൾ ലോണിൽ. നേരെ വീഡിയോക്ക് പോയാലോ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ alto800 ആണ്. വേറെ ആക്സിഡൻറ്റോ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, മെയിനായിട്ട് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. നിലവിൽ മൂന്നാമത്തെ ആർ സി ആണ്, തേർഡ് ആർ സിയിൽ വരുന്ന വണ്ടിയാണ്. അതായത് സെക്കൻഡ് ഓണർഷിപ്പ് എടുത്തതിന് ശേഷം വൈഫിൻ്റെ പേരിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. സെയിം അഡ്രസ്സിലാണ്, അത് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ തേർഡ് തേർഡ് ഓണർഷിപ്പിലുള്ള ഒരു വണ്ടിയാണ് alto800. Additional central lock ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇൻസൈഡ് നോക്കാം. ഇൻസൈഡൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ വരുന്നൊരു ഇൻസൈഡ് വരുന്നുണ്ട്. ഒരു മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, നല്ല സീറ്റ് കവർ, ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഇൻറ്റീരിയൽ തന്നെ നമുക്കിതിൽ വരുന്നുണ്ട്. ബാക്കിൽ രണ്ട് ബോക്സ് അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. ഇൻസൈഡിൽ വേറെ അപാകതകളൊന്നുമില്ല, നല്ല ക്ലീൻ ആയിട്ടുള്ള സീറ്റ് കവറും കാര്യങ്ങളും ഉണ്ട്. വേറെ ഡാമേജുകളോ കാര്യങ്ങളൊന്നും ഇൻസൈഡിൽ വരുന്നില്ല. ബോഡിയിലാണെങ്കിലും അധികം ഡാമേജുകളോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ സ്ക്രാച്ചുകളല്ലാണ്ട് വേറെ ഡാമേജുകളൊന്നും നിലവിൽ വണ്ടിക്കില്ല. വണ്ടിക്ക് പിന്നെ കമ്പനി ഹിസ്റ്ററി ഉണ്ട്, സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. എല്ലാം കമ്പനി സർവീസ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിലൊക്കെ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് നോക്കുന്ന, alto800 നോക്കുന്ന പാർട്ടികൾക്ക്, ഫാമിലിയൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയുള്ളൊരു വണ്ടിയാണ്. ഇവിടെ ബമ്പറിൽ ചെറിയൊരു ഡാമേജ് വരുന്നുണ്ട്, ചെറിയൊരു ഡാമേജ്. വേറെ മേജർ ആക്സിഡൻറ്റുകളോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ലൊരു ഫാമിലി യൂസ്ഡ് വണ്ടിയാണ്. നമുക്ക് ഇഞ്ചിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ, ഇഞ്ചിൻ റൂമിൽ നോക്കുകയാണെങ്കിൽ അപ്രോൺ സൈഡ് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. സീലിംഗ് ഒക്കെ പക്കാ കമ്പനി സീലിംഗ് ആയിട്ട് തന്നെ ഉള്ളത്, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഈ വണ്ടി ആവശ്യക്കാർ കോൺടാക്ട് ചെയ്താലും കോൺടാക്ട് ലിസ്റ്റൊക്കെ താഴെ കാണിക്കുന്നുണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ആ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഫുൾ എമൗണ്ട് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും. അതായത് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം, ഫുൾ ലോണ് നമ്മൾ അറേഞ്ച് ചെയ്ത് തരാണ്. അതായത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം നമ്മൾ അറേഞ്ച് ചെയ്ത് തരാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ തേർഡ് ആർ സിയിൽ A C power steering, front രണ്ട് door power window, central lock additional ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി തരുന്ന, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത, കമ്പനി സർവീസ് ഉള്ള, ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള ഈ alto800 നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ വിശേഷമായിട്ട് വരുന്നവരേക്കും ബൈ.